ഹലോ കുട്ടികളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളിന്ന് കാശിയുടെ school shopping, സ്കൂളിൽ ചേർക്കണം. ചേർത്തിട്ട് ആ ഒരൊറ്റ ദിവസം തന്നെ നമ്മൾ ഷോപ്പിങ്ങും അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം കൂടെ നടത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കടയിലോട്ടും സ്കൂളിലോട്ടും ഒക്കെ ഇറങ്ങി നിൽക്കുകയാണ്.
സ്കൂളില് അല്ലേ?
അങ്ങനെ സ്കൂളിൽ നിന്ന് admission ഒക്കെ എടുത്തിട്ട് യൂണിഫോം എടുക്കാൻ വേണ്ടി കടയിൽ കയറി. ഇത് കൊട്ടാരക്കരയുള്ള കടയാട്ടോ. റെഡിമെയ്ഡ് യൂണിഫോമൊക്കെ കിട്ടും. ഫ്രണ്ട് കൊച്ച് ചെറുതാണെങ്കിലും അകത്തോട്ട് യൂണിഫോമിൻ്റെ ഒരു വലിയ സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കാശിക്കുട്ടൻ്റെ സൈസിനുള്ളതൊക്കെ ഉറങ്ങി നിന്നവനെ പാൻറ് അളവെടുത്തതാട്ടോ. അങ്ങനെ യൂണിഫോമിൻ്റെ അവന് വെ നേവി ബ്ലൂ കളർ പാ നിക്കറും പിന്നെന്താ ഷർട്ടുമാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ തപ്പിപ്പിടിച്ചു. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നേരെ നമ്മൾ വീണ്ടും ഇറങ്ങി. അപ്പോഴും കാശി സുഖം ഉറക്കം. പിന്നെ അവനെ തട്ടി ഉണർത്തിയിട്ട് നമ്മൾ ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കര കയറി. അങ്ങനെ അവിടുന്ന് ചെരുപ്പും റെയിൻ കോട്ട് വാങ്ങിച്ചു. മഴയല്ലേ ഇപ്പം, അപ്പോൾ റെയിൻ കോട്ടും ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ കന്നിനെക്കായം കാണിച്ച അവസ്ഥയായിപ്പോയി.
ബാഗ് ഏതാ വേണ്ടുന്നത് എടുത്തോ.
അവനെല്ലാം ഏതൊക്കെ ബാഗ് എടുക്കുന്നോ അതിനകത്തൊന്നും ഓരോ തൃപ്തിയും വരുന്നില്ല, എന്നാൽ എല്ലാം വേണമെന്നാനും അങ്ങനായിരുന്നു.
കാശിക്ക് ഏത് ബാഗാണ് വേണ്ടുന്നത്?
പിന്നെ ഏതാ വേണ്ടേ?
ശിവ മതിയോ? എന്നാ ശിവ എടുത്തോ.
ഏതാ ഒന്ന്? അത് മതി, അത് പോരെ? അതെന്താ അതീ സ്പൈഡർമാൻ ഇല്ലയോ?
ഉണ്ട്. ഏതാ നോക്കട്ടെ.
പിന്നെ എന്തുവായാലും ഒരു വിധത്തിൽ എങ്ങനെയോ ബാഗൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പിന്നെ അവൻ നേരെ കുപ്പി സെക്ഷനിലോട്ട് പോയി. എനിക്കറിയത്തില്ല എന്തോത്തിനാന്ന്. അവിടെ കിടക്കുന്ന കുപ്പി എല്ലാം പറക്കി അത് നോക്കിയിട്ട് ഒരൊറ്റ എറിയൊക്കെ ഒക്കെയാണ്. ഞാൻ വിചാരിച്ചു ഇനി ഇതെല്ലാം ഡാമേജ് പറ്റിയിട്ട് ഞാൻ എടുക്കേണ്ടി വരുമെന്ന്. പിന്നെ അവനെ ആ ഏകദേശം ആ ഒരു കുപ്പി എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവനെ വലിച്ചിറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സമാധാനമായി. പിന്നെ ഈ സാധനമെല്ലാം വാങ്ങിച്ച ക്ഷീണം തീർക്കാൻ വേണ്ടി ഞങ്ങൾ കടയിൽ കയറി ഒരു ചായയും ഒരു ബജിയും വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടായിയുടെ ബജി ഉള്ളിവടയുടെ ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. കാശി കാശിക്കൊരു വടയാട്ടോ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ അതെല്ലാം കൂടെ ഇരുന്ന് ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ നമുക്ക് കാശിയുടെ മുടിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ കാശിയുടെ മുടിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് കയറി മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ okay, tata, bye bye, see you, love you.